Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 400 രൂപ കൊടുത്തു വരുന്ന ലൈനിങ്ങോട് കൂടിയ മനോഹരമായ കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. മനോഹരമായ കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. പോപ്കോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്, ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതേ പ്രിന്റിൽ തന്നെയുള്ള പാൻറ്റും ടോപ്പും അടങ്ങുന്ന സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 460 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 400 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. പോപ്കോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ 3/4 സ്ലീവാണ്, സൈഡ് ഓപ്പൺ ടോപ്പാണ്, ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ടോപ്പും പാൻറ്റും അടങ്ങുന്ന സെറ്റിൻ്റെ റേറ്റാണ് വരുന്നത് 460. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 400 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. സെയിം മെറ്റീരിയൽ തന്നെയുള്ള പാൻറ്റാണ് വരുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. മൂന്ന് വ്യത്യസ്തമായ പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 4 കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കോഡ് സെറ്റിൻ്റെ കളക്ഷൻ പോപ്കോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 460, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 400 രൂപ. സെയിം മെറ്റീരിയൽ തന്നെ ചെയ്ത മനോഹരമായൊരു പാൻറ്റും. വ്യത്യസ്തമായ മൂന്ന് പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 4 കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 400 രൂപ കൊടുത്തു വരുന്ന മനോഹരമായ കോഡ് സെറ്റ് പോപ്കോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. Medium, large, XL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ടോപ്പും പാൻറ്റും അടങ്ങുന്ന സെറ്റാണ്. റേറ്റ് വരുന്നത് 460, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 400 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ലൈനിങ്ങോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 460, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 400. സെയിം മെറ്റീരിയൽ തന്നെ ചെയ്ത മനോഹരമായ ഒരു പാൻറ്റ്. ഇതുകൂടാതെ തന്നെ ടോപ്പ് 100, 150, 200-നൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ട് 150, 200, 240-നൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ പലാസോ പാൻറ്റ് 90 രൂപക്ക്, ലെഗിൻസ് ജഗിൻസ് 100 രൂപക്ക്, സാരീസ് കട്ടി 80 രൂപക്ക്, ലുങ്കി കാവി 100 രൂപക്ക്, ബെഡ്ഷീറ്റ് 100 രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
വ്യത്യസ്തമായ 3 പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 4 കളർ വീതമാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോടുകൂടിയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, അതേപോലെ തന്നെ പെർഫെക്റ്റ് സൈസിലുമാണ് വന്നിരിക്കുന്നത്. ഓണത്തിന് ശേഷം വന്ന കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് കൂടാതെ തന്നെ 100, 150, 200-നൊക്കെ ലേഡീസ് ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ട് 150, 200, 240-നൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് 400 രൂപ കൊടുത്തു വരുന്ന ലൈനിങ്ങോട് കൂടിയ കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. പാൻറ്റും ടോപ്പും അടങ്ങുന്ന സെറ്റ് 460 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 400 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മനോഹരമായൊരു പാൻറ്റും സെയിം മെറ്റീരിയൽ തന്നെ ചെയ്ത മനോഹരമായൊരു പാൻറ്റും കൂടെ വരുന്നുണ്ട്. രണ്ടും കൂടിയുള്ള റേറ്റാണ് 460. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 400 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൽ നിന്ന്.